Hello all, welcome to Topperz World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയാണ്. അടിസ്ഥാന പാഠാവലിയിലെ യൂണിറ്റ് ത്രീ ഒത്തുതുഴയാമെന്ന യൂണിറ്റ് മൂന്നിലെ ലാസ്റ്റ് ചാപ്റ്ററാണ് കേട്ടോ. സൗഹൃദം ജയിക്കുന്നു. സൗഹൃദം ജയിക്കുന്നു എന്ന പാഠത്തിലെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഈ ക്ലാസ്സുകൾ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരമുണ്ടെന്ന് തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നോക്കിയാലോ. അപ്പം എന്താ നമ്മുടെ ചാപ്റ്ററിൻ്റെ പേര്? സൗഹൃദം ജയിക്കുന്നു. അപ്പം ആദ്യം തന്നെ ഒരു ചിത്രമൊക്കെ തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. സ്വാതന്ത്ര്യം നമ്മെ സാഹോദര്യത്തിലേക്കും സോറി സൗഹൃദങ്ങളിലേക്കും നയിക്കുന്നു. സൗഹൃദം ജയിക്കുന്നു. ആദ്യം തന്നെ വായിക്കാം, പറയാം. ആയുധ വിദ്യാഭ്യാസനത്തിന്റെ അവസാന ദിനത്തിൽ സംഭവിച്ചതെന്താണ്? അപ്പൊ ആയുധം ആയുധം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള അതാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാന ദിവസത്തിൽ എന്താണ് സംഭവിച്ചത്? ഉത്തരം: കുരുപാണ്ഡവർ ആയുധവിദ്യ അഭ്യസിച്ചു തീരുന്ന ദിനം കീടാങ്കണം എന്ന പേരുള്ള പ്രദർശന സദസ്സ് ഒരുങ്ങുകയാണ്. ക്രീഡയാണ് കേട്ടോ അത്. ക്രീഡാങ്കണം പ്രദർശന സദസ്സ് ഒരുങ്ങുകയാണ്. അർജുനൻ സ്വായത്തമാക്കിയ ധനുർവിദ്യ പ്രദർശിപ്പിച്ചപ്പോൾ കാണികളായിട്ടുള്ള മുഴുവൻ പേരും വളരെയധികം ജയാരവങ്ങൾ മുഴക്കി അർജുനനെ വാഴ്ത്തി. ഈ സമയത്ത് തന്നെയാണ് തുല്യ പോരാളിയായ കർണൻ അർജുനനെ വെല്ലുവിളിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായി അരങ്ങിലെത്തിയത്. അടുത്ത ചോദ്യം, കൃപാചാര്യർ കർണനെ അധിക്ഷേപിച്ചത് എന്തിനായിരുന്നു? കൃപാചാര്യൻ കർണൻ സുജാതിയല്ലെന്നതുകൊണ്ട് അവനെ രാജകുമാരനായ അർജുനനുമായി മത്സരിക്കാൻ അർഹനല്ലെന്ന് ആക്ഷേപിച്ചു. അങ്ങനെയാണ് അധിക്ഷേപിക്കുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, ദുര്യോധനൻ എങ്ങനെയാണ് കൃപരുടെ ഈ അധിക്ഷേപത്തോട് പ്രതികരിച്ചത്? അപ്പൊ കൃപാചാര്യർ കർണനെ അപമാനിച്ചപ്പോ ദുര്യോധനൻ എങ്ങനെയാണ് അതിനോട് പ്രതികരിച്ചത്? ഉത്തരം, കൃപരുടെ അധിക്ഷേപം കേട്ട് കുപിതനായ ദുര്യോധനൻ ഒറ്റ നിമിഷം പോലും ആലോചിക്കാതെ തന്നെ കർണനെ അംഗരാജാവായി പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന അപമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടൊരു ഫുൾ സ്റ്റോപ്പ് ഇടുക കേട്ടോ. അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന അപമാനം മറികടക്കാൻ സൗഹൃദം കൊണ്ടുള്ള വലിയൊരു നീക്കമായിരുന്നു അത്. അർജുനനോടുള്ള വ്യക്തിപരമായ വിദ്വേഷം ഉള്ളിൽ കൊണ്ടു നടന്ന ദുര്യോധനൻ പിൽക്കാലത്ത് അർജുനനെ എതിരിടാനുള്ള ഒരു ആയുധമായി കൂടിയാണ് കർണനെ കണ്ടത്.
ഉള്ളൂരിൻ്റെ വരികൾ വ്യക്തമാക്കുന്ന കാര്യമെന്ത്? ഉത്തരം: ഉള്ളൂർ എഴുതിയ കർണഭൂഷണത്തിൽ നിന്നും എടുത്ത വാക്കുകൾ. കർണന് ദുര്യോധനനോടുള്ള സൗഹൃദവും നന്ദിയും എത്രത്തോളം ദൃഢമായതാണെന്ന് തെളിയിക്കുന്നു. അപമാനിക്കപ്പെട്ട ഒരു ഘട്ടത്തിൽ തന്നെ അതിൽ നിന്നും മോചിതനാക്കിയവനെ ആജീവനാന്തം മിതത്വം വാഗ്ദാനം മിത്രത്വമാണ് കേട്ടോ, മിത്രന മിത്രമല്ലേ മിത്രത്വം വാഗ്ദാനം കൊടുത്ത കർണന്റെ സൗഹൃദം ഉയർന്നതും ആത്മാർത്ഥതയുള്ളതുമായ ഒരു ബന്ധമായിരുന്നു. അടുത്തത് പ്രതികരണക്കുറിപ്പ് എഴുതാമാണ്. അപ്പൊ നമുക്കിതൊന്ന് വായിക്കാം. ദുര്യോധനൻ കർണനെ അംഗരാജാവാക്കി അപമാനത്തിൽ നിന്ന് രക്ഷിച്ചു. കർണൻ ആദ്യമായി സ്നേഹം അനുഭവിച്ചത് അപ്പോഴായിരിക്കാം. കർണൻ തൻ്റെ സുഹൃത്തിനോട് നന്ദി പറഞ്ഞു. അപ്പോൾ ദുര്യോധനൻ കർണനോട് ഇങ്ങനെ പറഞ്ഞു: മഹാനായ മിത്രമേ, ദൃഢമായ സഖ്യം മാത്രം ഞാൻ നിന്നിൽ നിന്ന് ഇച്ഛിക്കുന്നു. ആരാധ്യനായ സുഹൃത്തായി എന്നോടൊത്ത് എന്നും വർത്തിച്ചാൽ മതി. അതാണ് നിന്നിൽ നിന്നും ഞാൻ ഇച്ഛിക്കുന്ന പ്രത്യുപകാരം. കർണനെ കേന്ദ്ര കഥാപാത്രമാക്കിയിട്ട് പി കെ ബാലകൃഷ്ണൻ എഴുതിയ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്നിട്ട് എന്നുള്ള ആ ഒരു കൃതിയിൽ നിന്നുള്ള വാക്കുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ദുര്യോധനന്റെ എന്തു സ്വഭാവ സവിശേഷതയാണ് ഈ മറുപടിയിൽ നിന്നും മനസ്സിലാകുന്നത്? ഇങ്ങനെ പെരുമാറുന്നവരാണോ നമുക്ക് ചുറ്റുമുള്ളത്? നിങ്ങളുടെ പ്രതികരണങ്ങൾ എഴുതി നോക്കൂ. ഉത്തരം: ദുര്യോധനൻ കർണനെ അപമാനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും പ്രകാശനമാണ്. കർണന്റെ കർണൻ തൻ്റെ ജീവിതത്തിൽ ആദ്യമായി ആത്മാർത്ഥമായ സൗഹൃദം അനുഭവിച്ചത് ദുര്യോധനൻ നൽകിയ ആ ആദരവ് ആദരവിലൂടെയാകും. പകരം താൻ എന്തു നൽകണമെന്ന് ചോദ്യത്തിന് കർണനോട് കർണനോട് ദുരിതനല്ല ദുര്യോധനനാണ് കേട്ടോ, ദുര്യോധനൻ ദുര്യോധനൻ ആക്കുക. അത് ദുര്യോധനൻ പറഞ്ഞു, ദൃഢമായ സൗഹൃദം മാത്രമാണ് ഞാൻ നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഇതിൽ നിന്നും ദുര്യോധനൻ വളരെ സ്നേഹപരനും കൃതജ്ഞനും വിശ്വസ്തനുമായ സുഹൃത്തായി കർണൻ അനുമാനിക്കുന്നു. പ്രത്യുപകാരം ആഗ്രഹിക്കാതെ സൗഹൃദം മാത്രം ചോദിക്കുന്ന ദുര്യോധനനോട് കർണൻ എല്ലാ കാലത്തും ആത്മാർത്ഥ സുഹൃത്തായി കൂടെ നിൽക്കുന്നു. സൗഹൃദം ഉപകാരത്തിനു വേണ്ടിയല്ല, ആത്മാർത്ഥതയ്ക്കാണ് എന്ന സന്ദേശം ഈ പാഠം നൽകുന്നു. ഇവിടെ ഈ ആക്കുക കേട്ടോ, ഈ പാഠം നൽകുന്നു.
കൗരവ പാണ്ഡവന്മാരുടെ അഭ്യാസ പ്രദർശനത്തിൽ നിന്നു തന്നെ കുരുവംശത്തിലെ നൂറു പേരേക്കാൾ പാണ്ഡവർ അഞ്ചു പേർ ശക്തരാണെന്ന് തെളിഞ്ഞിരുന്നു. ഈ സന്ദർഭത്തിലാണ് കർണൻ രംഗപ്രവേശനം ചെയ്യുന്നത്. ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന സംഘർഷങ്ങളും രാജ്യമോഹവും കൊണ്ടാണ് ദുര്യോധനൻ കർണനെ തന്റെ സുഹൃത്താക്കാൻ തീരുമാനിക്കുന്നത്. ശക്തനായ ഒരു ധനുർധാരിയെ കൂടെ നിർത്തുക എന്ന ഗൂഢലക്ഷ്യം കൂടെ ദുര്യോധനന് ഉണ്ടായിരുന്നെന്ന് ആ സമയത്ത് കർണന് മനസ്സിലായി മനസ്സിലായില്ലായിരുന്നു. അപ്പോ ദുര്യോധനൻ കർണനെ കൂടെ നിർത്തിയത് വെറുതെ അല്ല അല്ലെ? കാരണം ദുര്യോധനൻ അറിയാം, ദുര്യോധനനും തൻ്റെ നൂറ് സഹോദരങ്ങളും കൂടി വിചാരിച്ചാലും ആരെ പരാജയപ്പെടുത്താൻ പറ്റില്ല, പാണ്ഡവന്മാരെ പരാജയപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ കർണൻ വിചാരിച്ചാൽ കഴിയും. കർണൻ ഭയങ്കര ശക്തിമാനും ഈ ധനുർവിദ്യയിൽ പ്രഗത്ഭനുമാണ്. ഇതെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ദുര്യോധനൻ കർണനെ കൂടെ നിർത്തിയത് കേട്ടോ. അങ്ങനെ ഒരു ഗൂഢ ഉദ്ദേശവും കൂടി ദുര്യോധനന് ഉണ്ടായിരുന്നു കർണനെ കൂടെ നിർത്തുമ്പോൾ. സ്വാതന്ത്ര്യം രചനകളിൽ സ്കൂൾ ലൈബ്രറിയും സമീപത്തുള്ള വായനാശാലകളും സന്ദർശിച്ച് സ്വാതന്ത്ര്യം പ്രമേയമായി വരുന്ന രചനകൾ കണ്ടെത്തി ശേഖരിക്കുക. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള സ്കൂൾ ലൈബ്രറിയോ അല്ലെങ്കിൽ വായനശാലയൊക്കെ ഉണ്ടാവും സ്കൂളിൽ അല്ലേ, അല്ലെങ്കിൽ വീടിൻ്റെ അടുത്തൊക്കെ വായനശാലകളൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ പോയി നോക്കിയിട്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ റിലേറ്റ് ചെയ്ത് വരുന്ന സ്വാതന്ത്ര്യം പ്രമേയമായി വരുന്ന രചനകൾ ഉണ്ടാവും. ഓരോരുത്തർ എഴുതിയ അവരുടെ ബുക്കുകളും രചനകളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് കണ്ടെത്തി ശേഖരിക്കുക. അപ്പം ഞാനിവിടെ ഒരു രണ്ട് രചനകളുടെ പേര് തരാം, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ ബുക്കുകളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക കേട്ടോ. ലൈബ്രറിയിലൊക്കെ ഉണ്ടോ നോക്കി ഒന്ന് വായിക്കുക. സ്വാതന്ത്ര്യം പ്രമേയമായ MALAYALAM രചനകളാണിതൊക്കെ. MALAYALAM ത്തിലുള്ള രചനകൾ. സ്വാതന്ത്ര്യ സമര കഥകൾ കഥയാണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആണ്. അതിലൊരുപാട് സ്വാതന്ത്ര്യ സമരം, നമുക്ക് എങ്ങനെ സ്വാതന്ത്ര്യം കിട്ടി എന്നുള്ളതിൻ്റെ കഥയൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ സ്വാതന്ത്ര്യ സമര കഥകൾ കഥയാണ് വൈക്കം മുഹമ്മദ് ബഷീർ. എൻ്റെ സത്യാന്വേഷണ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഒരു ആത്മകഥയാണ് മഹാത്മാഗാന്ധിയുടെ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ആത്മകഥ മഹാത്മാഗാന്ധി. അപ്പോൾ ഈ ബുക്ക് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് വായിച്ചു എടുത്ത് വായിച്ചു നോക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് ഉപകാ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ ഞങ്ങളെ അറിയിക്കുക. കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ. തുടർന്നും വാച്ച് ചെയ്യണേ. Thank you for watching.